നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. ഫുട്ബോൾ മാമാങ്കത്തിന് മാഹി പ്ലാസ് ദ ആംസ് ഒരുങ്ങുന്നു. ടൂർണമെന്റ് ഫെബ്രുവരി 8-ന് ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ മുഖ്യ രക്ഷാധികാരിയായുള്ള ടൂർണമെന്റ് ഫെബ്രുവരി 8-ന് ആരംഭിച്ച് 23-ന് അവസാനിക്കും.
മാഹി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡൗൺ ടൗൺ മാൾ ട്രോഫിക്കും സൈലേം ഷീൽഡിനും റണ്ണേഴ്സിനായി നൽകുന്ന ലെക്സ് ഐവി സലോൺ ട്രോഫിക്കും മെൻസ് ക്ലബ് സലോൺ ഷീൽഡിനും വേണ്ടി നടക്കുന്ന 41-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ഫെബ്രുവരി 8-ന് തുടക്കമാവുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 16 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നും മാഹിയിൽ നിന്ന് ഒരു പ്രാദേശിക ടീമും ടൂർണമെന്റിൽ മത്സരിക്കും. മയ്യഴിയിലെ മൈതാനമായ പ്ലാസ് ദ ആംസിൽ രാത്രി 7 മണിക്കാണ് മത്സരങ്ങൾ അരങ്ങേറുക. Football tournament committee chairman Anil Vilangil, coordinator K C. Nikhilesh, general convener Jayarajan Adiyeri, Sreekumar Banu, Uthamaraj Mahe, Vinayan Puthalath എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.